നമസ്കാരം. രാമായണത്തിലൂടെ നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് കുതിക്കുകയാണ്. ഓരോ ഭാഗത്തിൽ നമ്മൾ എത്തുമ്പോഴും സാധനയുടെ പടവുകൾ കൂടി നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീരാമനും സീതയും ലക്ഷ്മണനും വനയാത്രയ്ക്ക് പോകുന്നു. അതായത് ആത്മഭാവം എന്ന രാമൻ, മനസ്സാകുന്ന സീത, ലക്ഷ്യബോധമാകുന്ന ലക്ഷ്മണൻ ഒരുമിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഒരു പ്രശ്നം വന്നു. അയോധ്യയിലെ ജനങ്ങൾക്ക് ഈ അഭിഷേക വിഘ്നം അത് സഹിച്ചില്ല. വിച്ഛിന്നാഭിഷേകം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നാട്ടുകാർ മുഴുവൻ അങ്ങ് ഭയങ്കര സന്തോഷം നിൽക്കുമ്പോഴാണ് അറിയുന്നത് ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്നു. മറ്റാരും രാജാവാകുന്നതിനെക്കുറിച്ച് ഒരു ചിന്ത പോലും അവർക്കില്ല. അവർ രാമനെയാണ് രാജാവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതാ രാമനും പ്രിയപ്പെട്ട സീതയും ലക്ഷ്മണനും കാട്ടിലേക്ക് പോകുന്നു. ഇനി 14 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത് വലിയ ദുഃഖത്തിന് കാരണമായി. സുമന്ത്രർ പറഞ്ഞു നോക്കി ജനങ്ങളോട്, അത് അച്ഛൻ്റെ സത്യം മുറുകെ പിടിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അന്ന് സത്യം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്താണ് അങ്ങേറ്റം അത്ഭുതകരമായി ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്നൊരു സത്യം കാര്യമാണ് ഈ സത്യം പറയുക. സത്യം വദ ധർമ്മം ചര, സത്യമേ പറയാവൂ ധർമ്മമേ ചെയ്യാവൂ. അതാണ്. അപ്പോൾ രാമൻ അതിൻ്റെ ഒരു എപ്പിറ്റോമാണല്ലോ. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഒരു ജാഥ പോലെ ശ്രീരാമൻ്റെ പിറകെ പോയി. അപ്പം സുമന്ത്രർ തെളിക്കുന്ന തേരിൽ, അല്ലേ? സുമന്ത്രർ എന്ന വാക്കിൻ്റെ അർത്ഥം എടുത്തു. സുമന്ത്രൻ നല്ല കാര്യങ്ങൾ മന്ത്രിച്ച് തരുന്ന ആൾ. സുമന്ത്രൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, മന്ത്രിയാണ് ദശരഥൻ്റെ. ദശരഥന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളാണ് സുമന്ത്രർ. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു നൽകുന്നവരായിരിക്കണം. നമ്മുടെ അസിസ്റ്റൻസ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ, സഹപ്രവർത്തകർ, ഇതൊക്കെ സുമന്ത്രരായിരിക്കണം. അല്ലാതെ നമ്മൾ ചെന്ന് പരദൂഷണവും നുണയും കുണ്ടണിയൊക്കെ പറയുന്നവരാണെങ്കിൽ നമ്മുടെ ജീവിതം പോവും. അപ്പോൾ ദശരഥൻ എന്ന് പറയുന്ന ആ രാജാവിൻ്റെ മന്ത്രി തീർച്ചയായിട്ടും സുമന്ത്ര തന്നെയായിരിക്കണമല്ലോ. സുമന്ത്ര ചെന്ന് രാമനോട് പറഞ്ഞു, നമുക്ക് പോകാൻ കഴിയില്ല, ജനങ്ങളിങ്ങനെ വളഞ്ഞിരിക്കും. അപ്പോൾ ജനങ്ങളും കൂടെ വരുന്നു, അതാണ് കാട്ടിലേക്ക് ഞങ്ങളും കൂടെ വരുന്നു. സുമന്ത്ര സമ്മതിച്ചു, നിങ്ങളും കൂടെ വന്നോളൂ. അപ്പോൾ രാമൻ ചോദിച്ചു, എങ്ങനെ എല്ലാവരെയും കൊണ്ടുപോകും? അതിന് വഴിയുണ്ടെന്ന് സുമന്ത്ര പറഞ്ഞു. അങ്ങനെ ഒരു രഥത്തിൽ രാമൻ, സീത, ലക്ഷ്മണൻ ഇവരൊക്കെ സുമന്ത്ര തെളിക്കുകയാണ് ആ തേര്. മന്ത്രി വണ്ടി ഓടിക്കുന്നു, ബാക്കിലിരിക്കുന്നു ഇവരൊക്കെ, ജനങ്ങളിങ്ങനെ കൂട്ടമായിട്ട്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് രാത്രിയായപ്പോൾ എല്ലായിടത്തും ഒരിടത്ത് തങ്ങണം. എവിടെ ഒരിടത്ത് നദിയുടെ തീരത്ത് തങ്ങുകയാണ് എല്ലാവരും. രാവിലെ ആയപ്പോൾ, അതിരാവിലെ ആയപ്പോൾ സുമന്ത്രർ ചെന്ന് രാമനെയും സീതയും ലക്ഷ്മണനെയും വിളിച്ചുണർത്തി ശബ്ദമുണ്ടാക്കാതെ വരണം എന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ രഥത്തിൽ കയറി അടിച്ചു വിട്ടു. സുമന്ത്രർ രഥം പോയി. എന്താണ് ഇങ്ങനൊരു സംഭവം? നോക്കൂ, നമ്മൾ ആധ്യാത്മിക ജീവിതത്തിൻ്റെ പാതയിലേക്ക് ശരിക്കും ഗൗരവത്തോട് വരുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ പോലും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കളാവും. അവർക്ക് മനസ്സിലാകില്ല എന്തിനാണ് ഇങ്ങനെ പോകുന്നത്. ശങ്കരാചാര്യർ ആധ്യാത്മിക ജീവിതം നയിക്കാൻ വേണ്ടി പോകുന്നു എന്ന് 14 വയസ്സ് പറഞ്ഞപ്പോൾ അമ്മ ആത്മഹത്യ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒരു മകനേ ഉള്ളൂ, ശരിയാണ് കാര്യം. പക്ഷേ അയാൾ അതിനുവേണ്ടി ജനിച്ചവനാണ്, അയാളെ തടഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവസാനം ശങ്കരാചാര്യർ ആലുവാപ്പുഴയിൽ കുളിക്കുമ്പോൾ ഒരു മുതല പിടികൂടിയെന്നും ആ മുതലയെന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്നെ സന്യാസത്തിന് വിടണമെന്ന് ശങ്കരാചാര്യർ പറഞ്ഞെന്നും അമ്മ അപ്പ സമ്മതിച്ചെന്നും അങ്ങനെ ആ മുതല വിട്ടിട്ട് പോയെന്നും അങ്ങനെ ഒരു കഥ നമ്മൾ കേൾക്കുന്നില്ലേ? കാലടി പുഴയിൽ ഇപ്പോഴും ആ സ്ഥലമുണ്ടെന്ന് പറയും. ഇതൊക്കെ ഇതാണ് ഒരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമെന്ന് പറയുന്ന പല ആളുകൾക്ക് അത് സഹിക്കില്ല. അത് സ്വാഭാവികമാണ്. കാരണം അവരുടെ ജീവിത രീതിയിലല്ലോ നമ്മൾ പോകുന്നത്. എന്തിന് പ്രകൃതി പോലും നമുക്കെതിരാവും. അതാണ് ഏറ്റവും വലിയ രസം. പ്രകൃതി പോകും. വേദാന്ത സ്വാമിയുടെ ഒരു അപ്പൂപ്പൻ, രസകര കഥയാണ്. അദ്ദേഹം സന്യസിക്കാൻ പോയി. അത് അപ്പോൾ അമ്മ ചെറുപ്പമാണ്, അമ്മൂമ്മ ചെറുപ്പമാണ്. അദ്ദേഹം പോയി. പക്ഷേ ആ അമ്മയ്ക്ക് ഒരിക്കലും അത് സമ്മതിക്കാൻ പറ്റില്ല. തൻ്റെ ഭർത്താവ് താൻ എന്തിനാണ് തന്നെ വിട്ടിട്ട് പോയത്, ഒറ്റയ്ക്ക് പോയത്, ഞാനും കൂടെ വരുമില്ലായിരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു, ഗംഗാതീരത്തൊരു അമ്പലമുണ്ട്, അവിടെ പോയി 41 ദിവസം വ്രതമെടുത്ത് ശിവനെ ഭജിക്കുകയാണെങ്കിൽ തീർച്ചയായും നഷ്ടപ്പെട്ട ആളുകളെ തിരിച്ചു കിട്ടും. അങ്ങനെ ഈ അമ്മ മൈലുകളോളം സഞ്ചരിക്കണം. അന്ന് വള്ളത്തിലാണ് പോയത്. പോയി ആ അമ്പലത്തിൽ പോയി അവിടെ താമസിച്ചുകൊണ്ട് ഭജനം നടത്തി. 41-ാമത്തെ ദിവസമായി ഗംഗയിൽ കുളിക്കാൻ വേണ്ടി പടവുകളിൽ ഇറങ്ങിയ അമ്മയുടെ കാല് തെറ്റി ഗംഗയിൽ വീണുപോയി. അപ്പോഴുണ്ട് ഒരു സന്യാസി ഓടി വന്ന് വെള്ളത്തിലേക്ക് ചാടി എടുത്ത് അവരെ കൊണ്ടുവന്ന് കരയ്ക്കൊണ്ട് കിടത്തി, രക്ഷിച്ചു അവരെ. അവർ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഒരു സന്യാസി. പെട്ടെന്ന് അവർക്ക് മനസ്സിലായി തന്നെ ഉപേക്ഷിച്ച ഭർത്താവാണിതെന്ന്. അവർ സന്തോഷം കൊണ്ടങ്ങ് മതിമറന്നു. ഇയാൾ പുറകോട്ട് പോയി സന്യാസി. അങ്ങനെ ഭർത്താവാണ് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒറ്റ ഓട്ടം, നമശിവായ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭയങ്കര സങ്കടമായി പോയി. പക്ഷേ അത് വൈരാഗ്യമാണ് ആ മനുഷ്യനിൽ സംഭവിച്ചിരുന്നത്. അയാളെ പിടിച്ചിരുന്ന ആർക്കും നോക്കണ്ട, അതിൻ്റെ വിത്താണ്, ചെറിയ വിത്താണ് ആര് നമ്മുടെ വിവേകാനന്ദ സ്വാമി. അപ്പോൾ ആലോചിച്ച് നോക്കൂ ആ ഫാമിലിയിലുള്ള വൈരാഗ്യത്തിൻ്റെ ശക്തി. അപ്പോൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോവുകയാണ് രാമനും സീതയും. ഇനി ഒരു ഭൗതിക സുഖങ്ങളും വേണ്ട, വളരെ സന്തോഷമായിട്ട് ആധ്യാത്മിക ജീവിതം നയിക്കണം. അപ്പോഴാണ് ഈ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒരുമിച്ച് വരുന്ന പോലെ നമ്മുടെ ഒരുപാട് ഭൗതിക ആസക്തികൾ നമ്മുടെ കൂടെ വരും. അതിനെ തന്ത്രപൂർവം തോൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ ഗംഗാതീരത്തെത്തി.
അവിടെ സുമന്ത്രൊക്കെ മടങ്ങി. ഗുഹൻ എന്ന് പറയുന്ന രാജാവ് എന്ന് പരിചയപ്പെടുന്നു. ഗുഹൻ ഈ സാധാരണ രാജാവല്ല, ആദിവാസികളുടെ രാജാവാണ്, എന്നുവെച്ചാൽ വേടന്മാരുടെ രാജാവാണ്. വെറും വേടൻ രാജാവല്ല, അങ്ങനെ നല്ല ഒരു സാധകനാണ്. ഒരുപാട് മന്ത്രങ്ങളും ഒക്കെ പഠിച്ച ആളാണ്, നല്ല ശരിക്കും സാധകം ചെയ്യുന്ന ആളാണ്. അദ്ദേഹം തേനും മത്തും ഇതും എല്ലാം കൊണ്ട് നടയിൽ വെച്ചിട്ട് നടക്കിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നു ഇവരോട്, ഞങ്ങളുടെ നാട് വിട്ടു പോവില്ലേ, അയോധ്യ ഭരിക്കേണ്ട, അങ്ങേക്ക് ഞങ്ങളുടെ രാജ്യം ഭരിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഈ കാട്ടാളന്മാർക്കോട് ചോദിക്കുകയാണ്. ഗുഹൻ കരഞ്ഞു പറയാണ്, ഞങ്ങളുടെ നാട് ഭരിക്കുമോ? അപ്പോൾ രാമൻ പറയാണ്, ഇല്ല, അച്ഛൻ എന്നോട് പറഞ്ഞത് 14 വർഷം വനവാസത്തിനാണ്. ഞാൻ വനത്തിൽ വസിച്ചുകൊണ്ട് വനങ്ങളെ കറങ്ങിക്കൊണ്ട് വലിയ വലിയ മഹർഷിമാരെയൊക്കെ വന്ദിച്ച് ഇങ്ങനെ നടക്കും, എനിക്ക് ഒരു ഭരണവും പറ്റില്ല എന്ന് പറയുന്നു. എന്നിട്ട് ദുഃഖത്തോടുകൂടി ഗംഗ കടത്തി വിടുന്നു. ഗംഗയിൽ കൂടെ പോകുമ്പോൾ ശ്രീരാമൻ ലക്ഷ്മിയോട് അല്ല, ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതയോട് പറയുന്നു, ഇതാണ് ഗംഗ മാതാവ്, നമിക്കൂ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം ചെയ്യും, നമ്മൾ എന്തിനാണ് നദികളെ പൂജിക്കുന്നത്? എന്തിനാണ് വൃക്ഷങ്ങളെ പൂജിക്കുന്നത്? എന്തിനാണ് തടാകങ്ങളെ പൂജിക്കുന്നത്? ഇന്ന് നമുക്കറിയാം അതിൻ്റെ ഉത്തരം. കാര്യം പ്രകൃതിയെ നശിപ്പിച്ച് നശിപ്പിച്ച് പ്രകൃതി നമ്മളോട് തിരിച്ചടിച്ച് തുടങ്ങിയ ഒരു കാലം, ഇല്ലാത്ത മഴയും ഇല്ലാത്ത വേനലും ഇല്ലാത്ത കൊടുങ്കാറ്റുകളും ഒക്കെ ലോകം മുഴുവൻ അലറിയടിക്കുന്ന കാലം. നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ചില്ല, പ്രകൃതിയെ നിർത്തിയില്ല, നിലനിർത്തിയില്ല. അതാണ് നമ്മുടെ മഹർഷിമാർ ഇതിനൊക്കെ പൂജിക്കുന്ന വൃക്ഷങ്ങളെയൊക്കെ വെട്ടാൻ രാജാവിൻ്റെ ആൾ വരുമ്പോൾ മഹർഷിമാർ ചുറ്റും കൈപിടിച്ച് നിന്ന് അതിനെ രക്ഷിച്ച കഥകളൊക്കെയുണ്ട്. അവരെ കൊന്നിട്ട് മരമെടുത്തുകൊണ്ട് പോയ കഥകളുണ്ട്. അപ്പോൾ പ്രകൃതി നമ്മുടെ ജീവനാണ്. പുഴ നമ്മുടെ ജീവനാണ്. പുഴയുടെ സൈഡിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, പുഴയിലുള്ള ജീവജാലങ്ങൾക്കും അമ്മയാണ് ആ പുഴ. അതാണ് ഗംഗയെ ഗംഗാ മാതാവെന്ന് പറഞ്ഞ ആരുതോട് നമ്മൾ പഠിക്കണം പ്രകൃതിയെ അങ്ങേയറ്റം സ്നേഹിക്കാനും ബഹുമാനിക്കാനും. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ഗുഹൻ എന്നുള്ള പേര് കൊടുത്തത് ഗുഹ്യം എന്നുള്ള വാക്കിൽ നിന്നാണ്. അതായത് മന്ത്രവാദം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ജ്യോതിഷം, മന്ത്രവാദം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഈ ആധ്യാത്മിക ജീവിതത്തിൻ്റെ സൈഡിൽ കൂടെ സഞ്ചരിക്കുന്നതാണ്. സാധകൻ മിക്കവരും അതിൽപ്പെട്ടു പോകും. അതായത് ജ്യോതിഷം ചീത്തയുടെ മോശമാണെന്ന് ഞാൻ പറയല്ല, പക്ഷേ സാധനാ ജീവിതം വിട്ടിട്ട് അതിലേക്ക് പോകുമ്പോൾ, അപ്പോൾ ഞാനൊരു ജ്യോത്സ്യനായിട്ടിരുന്നുകൊണ്ട് ഞാൻ ഭാവിക്ക് പറയുമ്പോൾ ആൾ ഒരുപാട് പണമൊക്കെ എനിക്ക് തരും, അപ്പോൾ പിന്നെ ഭൗതിക സുഖത്തിൻ്റെ മുകളിൽ ഞാൻ അങ്ങനെ ഇരിക്കും, ഞാൻ ഒരിക്കലും സാധന ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗുഹ്യമായ പല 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 കാര്യങ്ങളുണ്ട് ആധ്യാത്മികയിൽ. അതിലോട്ട് സാധകൻ പെട്ടുപോകരുത്. അതുകൊണ്ടാണ് ഗുഹനോട് ദേഷ്യം, അതൊന്നും മോശമായ കാര്യങ്ങളോ തെറ്റായ കാര്യങ്ങളോ ഒന്നല്ല, പക്ഷേ അതിലൊന്നും സാധകൻ പെടാൻ പാടില്ല. സാധകൻ മുന്നോട്ട് തന്നെ പോകണം. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, കടൽ കാണാൻ പുറപ്പെട്ടവൻ കുളം കണ്ട് നിന്ന് പോകരുത്. നമുക്ക് ചിലപ്പോൾ സിദ്ധികളൊക്കെ ഡെവലപ്പ് ചെയ്യും, നമുക്ക് ഫ്യൂച്ചറൊക്കെ പറയാനുള്ള കഴിവൊക്കെ ഉണ്ടാവും, സാധാരണ വഴിയിൽ ഇതൊക്കെ ഉണ്ടാവും. അതിൽ കണ്ടിട്ട് ഞാനൊരു വലിയ ആളായി എന്ന് തോന്നിയിട്ട് നമ്മൾ അധപതിച്ചു പോയാൽ പോകും. അത് കഴിഞ്ഞിട്ട് അവർ ചെന്നെത്തുന്നത് കാട്ടിലാണ്. ഈ കാട്ടിൽ വെച്ച് ഇവർ കുറേ പേരെ കണ്ടുമുട്ടുന്നുണ്ട്.
കുറേ മഹർഷിമാർ. ആ മഹർഷിമാരുടെയൊക്കെ പേരെന്താണെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശം. ഉദാഹരണത്തിന് അവർ ചെല്ലുന്നൊരു മഹർഷിയാണ്, കണ്ടുമുട്ടാൻ ചെല്ലുന്ന ഒരു ആശ്രമമാണ് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം. എന്താണ് ഭരദ്വാജൻ? ഭരദ്വാജൻ മഹർഷിയുടെ കഥയുണ്ട്. അദ്ദേഹം വേദങ്ങളെല്ലാം കാണാൻ പഠിച്ചു. എന്നിട്ട് ഇന്ദ്രനോട് ചോദിച്ചു. ഇന്ദ്രൻ രാജാവ്, അദ്ദേഹം ദേവന്മാരുടെ രാജാവാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ധ്യാനത്തിലിരുന്നിട്ട് ചോദിച്ചു, ഈ വേദങ്ങളെല്ലാം ഞാൻ കാണാതെ പഠിച്ചു കഴിഞ്ഞു, ഇത്രയും എനിക്ക് അറിവുണ്ട്, അപ്പോൾ എൻ്റെ അറിവ് എത്രയൊക്കെ ഉണ്ട് ഈ ലോകത്ത്? അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതാ നിൻ്റെ ആശ്രമത്തിൻ്റെ മുന്നിലൊരു ഉറുമ്പിൻ്റെ കൂനയില്ലേ, ഒരു മൺകൂന, ചെതലിൻ്റെ കൂന, അത്രയും നീ പഠിച്ചിട്ടുള്ളൂ. ആ ഭരദ്വാജൻ നിരാശനായി പോയി. ഈ വേദങ്ങളും ഉപനിഷത്തുകളും ഇതെല്ലാം പുരാണങ്ങളെല്ലാം കാണാതെ പഠിച്ചിട്ട് എനിക്കിത്ര അറിവുള്ളൂ എന്ന്. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, എടാ ഇതൊക്കെ വെറും വാചകങ്ങളാണ്. ഈ വാചകങ്ങളുടെ ഉള്ളിലേക്കുള്ള അർത്ഥം അറിയണമെങ്കിൽ സാധന ചെയ്തേ പറ്റൂ. ഭഗവത്ഗീത എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ സാധന ചെയ്യണം. നാരായണീയം വായിച്ചാൽ മനസ്സിലാകണമെങ്കിൽ സാധന അനുഷ്ഠിക്കണം. വെറുതെ മൈക്കിൻ്റെ അവിടെ നിന്ന് കാണാൻ പഠിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് പിന്നെ രാമായണം നമ്മൾ പറയില്ലേ, ഇത് ഇത്രയധികം അഗാധമായ അർത്ഥമാണ് രാമായണത്തിലുണ്ടായിരുന്നത്. അതുപോലെ വേദങ്ങൾ, അതുപോലെ ഉപനിഷത്തുകൾ. അത് പഠിക്കുക, മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് സാധന ചെയ്തുകൊണ്ടേ സാധിക്കൂ. അല്ലാതെ വിജ്ഞാനം കൊണ്ട് പോലെ കുറേ ബുക്കിഷ് നോളജ് കൊണ്ട് ഒന്നും സാധ്യമല്ല. അതല്ലേ എഴുത്തച്ഛൻ പറയുന്നതാണ്, വേദങ്ങൾ ചൊല്ലുന്നു, വേദങ്ങൾ എന്ത് ചൊല്ലുന്നു, അതും ഇതും ഒന്നാണ്. ഏതെന്ന് എനിക്ക് മനസ്സിലാകും. അതാണ് ഇതെന്ന് വേദങ്ങൾ ചൊല്ലുന്നു. എന്താണ് ചൊല്ലുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഏതെങ്കിലും നിൻ്റെ ഭക്തി എനിക്ക് ലഭിച്ചാൽ മതി എന്ന് എഴുത്തച്ഛൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞു പോകുന്നു, ഭരദ്വാജ മഹർഷിയെ കഴിഞ്ഞു പോകുന്നു. പിന്നെ വാൽമീകിയുടെ ആശ്രമത്തിലെത്തുന്നു. വാൽമീകി വളരെ സന്തോഷത്തോട് സ്വീകരിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ വാൽമീകിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് നല്ല സ്വസ്ഥമായിരുന്ന് തപസ് ചെയ്യാൻ ഒരു സ്ഥലം പറഞ്ഞു തരൂ, ഈ കാട്ടിലെ ഒരു സ്ഥലം. അപ്പോൾ വാൽമീകി ചോദിക്കുകയാണ്, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച അങ്ങേക്ക് സ്വസ്ഥമായിട്ടിരിക്കാനൊരു സ്ഥലം ഞാൻ പറഞ്ഞു തരണോ, അങ്ങേക്കറിയില്ലേ? അപ്പോൾ ശ്രീരാമൻ പറയുന്നത് അതല്ല, എല്ലാം ഒരു ഗുരുവിൽ നിന്ന് മനസ്സിലാക്കണം. ഒരു ഗുരുവിൽ നിന്ന് മനസ്സിലാക്കിയാലേ ശരിയായിട്ട് കാര്യം മനസ്സിലാകൂ, അല്ലേ മനസ്സിലാകും. അപ്പോൾ ഉദാഹരണത്തിന് ചിന്മയാനന്ദ സ്വാമിയുടെ അമേരിക്കയിൽ വെച്ച് ഒരു സായിപ്പ് ചോദിച്ചു, ഒരു കുട്ടി കോളേജിലെ പ്രസംഗിക്കുമ്പോഴാണ്, ഈ വേദങ്ങളും ഉപനിഷത്തുകളും രാമായണവും ഭഗവത്ഗീതയും ഇതൊക്കെ പ്രിൻ്റഡ് ആയിട്ടുണ്ടല്ലോ, ബുക്സായിട്ടുണ്ടല്ലോ, അപ്പം അത് വായിച്ചാൽ പോരെ? നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്, ഹൈ യൂണിവേഴ്സിറ്റിയിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലെ വിദ്യയാണ്, അപ്പോൾ അവന് എല്ലാം പഠിക്കാൻ പറ്റും. അപ്പോൾ എന്തിനാണ് ഈ ബുക്സൊക്കെ വായിച്ചാൽ പഠിച്ചാൽ പറ്റും, പിന്നെ നിങ്ങളെപ്പോലെ ഗുരുവിൻ്റെ ആവശ്യം എന്താ എന്ന് ചോദിച്ചു. അഹങ്കാരത്തിൽ ചോദിച്ചല്ല, നിഷ്കളങ്കമായിട്ട് ചോദിച്ചാണ്. അതിന് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞൊരു മറുപടി, ഈ ചോദ്യം എന്താ പുസ്തകത്തിനോട് ചോദിക്കാത്തത്? അതാണ് പുസ്തകത്തോട് നീ ചോദിക്കാത്ത എന്താണ്? ഗുരു എന്ന് പറയുന്നത് ആളെന്താണ്? അയാൾ സാധന അനുഷ്ഠിച്ചിട്ട് പറയാണ്, അയാൾ മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നത്, അയാൾ യോഗസിദ്ധി വരുത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ പഠിപ്പിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. ഗുരുകുലങ്ങളിൽ പഠിപ്പിക്കുന്നതെല്ലാം വ്യത്യസ്തമായിട്ടാണ്. നിങ്ങൾ ഈ ബുക്കുകൾ വായിക്കുന്ന പോലെ ഒന്നുമല്ല.
വളരെ വ്യത്യാസമാണ്. സാധന അനുഷ്ഠിക്കണം, അതാണ് ഭരദ്വാജ മഹർഷിയോട് ഇന്ദ്രൻ പറയുന്നത്. അതാണ് ശ്രീരാമൻ്റെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്നത്. വാൽമീകി സ്വീകരിക്കുന്നു. പിന്നീട് വാൽമീകി പറയുന്ന മനോഹര സെൻറ്റൻസാണ്, അങ്ങ് ഞാൻ എൻ്റെ സ്ഥലം തരാം, എവിടെ ചോദിക്കും? രാമൻ ചോദിക്കും, എവിടെ? എൻ്റെ ഹൃദയത്തിലിരുന്നാലും, എൻ്റെ ഹൃദയം സമാധാനപൂർണ്ണമാവട്ടെ, നീ എൻ്റെ ഹൃദയത്തിരുന്നോളൂ. എന്തായാലും പഞ്ചവടിയിലേക്ക് അവർ പ്രവേശിക്കുന്നു. അതൊരു സ്ഥലത്തിൻ്റെ ഒരു പേരാണ് പഞ്ചവടി. 5 പനകളുണ്ട്, അതിങ്ങനെ നിരന്ന് നിൽക്കും, അല്ല വട്ടത്തിൽ നിൽക്കും. അത് അകത്താണ്, 5 പനകൾക്കകത്താണ് ഇവർ ആശ്രമം കെട്ടി വളരെ സന്തോഷമായിട്ട് ശരിക്കും സാധനയൊക്കെ അനുഷ്ഠിച്ച് കുറച്ചു കാലം ജീവിക്കുന്നത്. ശ്രീരാമൻ്റെ ജീവിതം നിങ്ങൾക്കറിയാലോ, ഒരിക്കലും കൂടുതൽ സമയം ശാന്തിയും സമാധാനം ഉണ്ടാവില്ല, തേടി വരും ചില ആളുകൾ. നോക്കാം നമുക്ക് എന്താണ് ശ്രീരാമനും സീതയ്ക്കും സംഭവിക്കുന്നത് എന്ന്. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.